പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം CP ഷാജിയാണ്. ആയുർവേദവും ആയുർവേദ മരുന്നുകളും ആധുനിക തലമുറയ്ക്ക് മഹനീയമായ സംഭാവനകൾ നൽകുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞങ്ങളുടെ ഗ്രാമം മുഹമ്മയിൽ കായ്പുറത്ത് ആയുർവേദ ആശുപത്രിയിൽ ഇന്ന് ഞാൻ പോകുകയുണ്ടായി. അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങളാണ് അവിടുത്തെ ക്രമീകരണങ്ങൾ, രോഗികൾക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങളെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് കായ്പുറം ആയുർവേദ ആശുപത്രിക്ക് ഒത്തിരി അംഗീകാരങ്ങൾ കിട്ടുന്നു. അത്രയും വിദഗ്ധയായ ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സേവനങ്ങൾ കാണുമ്പോൾ അവരെക്കുറിച്ചൊന്ന് പറയാതെയും അവരെക്കുറിച്ചൊരു വീഡിയോ ഇടാതെയും കടന്നു പോകുന്നത് ഗ്രാമത്തെ സ്നേഹിക്കുന്ന എനിക്ക് സാധ്യമല്ല. അതുകൊണ്ട് മുഹമ്മയുടെ ആയുർവേദ രംഗത്ത് മഹനീയമായ സംഭാവനകൾ ചെയ്യുന്ന മുഹമ്മ കായ്പുറത്ത് ആയുർവേദ ഡിസ്പെൻസറിയിലെ പ്രിയപ്പെട്ട ആരോഗ്യ പ്രവർത്തകരും അതിന്റെ ചുറ്റുപാടുകളും അവിടുത്തെ പ്രവർത്തനങ്ങളെ കുറിച്ചുമുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ദാ ഈ സമയം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ സ്നേഹത്തോടെ സമർപ്പിക്കുമ്പോൾ കാണുവാൻ ശ്രമിക്കും.
ഞാൻ doctor Sasikala VS, Muhamma government Ayurveda ഡിസ്പെൻസറിയിലെ medical ഓഫീസറാണ്. 4 വർഷമായിട്ട് ഞാൻ ഇവിടെ മെഡിക്കൽ ഓഫീസറായിട്ട് സേവനം അനുഷ്ഠിക്കുന്നു. അപ്പോൾ ഈ വർഷം മുതൽ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ആയുഷ് മേഖലയിലും കായകൽപ അവാർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ആയുഷ് മേഖലയിൽ കായകൽപ അവാർഡ് ഏർപ്പെടുത്തുന്നത്. അത് നമ്മുടെ സ്ഥാപനങ്ങളിലെ ശുചിത്വം, അതുപോലെ മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം, ഈ 3 പോയിന്റുകൾ കേന്ദ്രീകരിച്ചാണ് നമുക്ക് അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കുറേ ചെക്ക് പോയിന്റ്സ് ഉണ്ട്. അത് വെച്ചിട്ടാണ് കൂടുതൽ ഈ 3 പോയിന്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ അവാർഡ് കൊടുത്തിരുന്നത്. നമ്മുടെ സ്ഥാപനങ്ങളിലെ ഒരു ശുചിത്വം ഇംപ്രൂവ് ചെയ്യുക, നമുക്ക് ഇൻഫെക്ഷൻ കൺട്രോൾ പ്രാക്ടീസസ് കൂടുതലായിട്ട് നന്നായിട്ട് നടത്തുക എന്നീ ഉദ്ദേശം മുൻനിർത്തിയാണ് ഈ ഒരു അവാർഡ് ഏർപ്പെടുത്തിയത്. അപ്പോൾ അതിൽ നമുക്ക് ആലപ്പുഴ ജില്ലയിൽ നിന്ന് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളായിട്ട് 28 സ്ഥാപനങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ നമുക്ക് മുഹമ്മ ഡിസ്പെൻസറിക്ക് 2ാം സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. ഇന്നലെയാണ് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി നമ്മുടെ അവാർഡ് പ്രഖ്യാപിച്ചത്. അപ്പോൾ മുഹമ്മ ഡിസ്പെൻസറി നമുക്കിപ്പോൾ അതിൽ 2ാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ജില്ലാ തലത്തിൽ 4 സ്ഥാപനങ്ങൾക്കാണ് അവാർഡ് കൊടുക്കുന്നത്. ഒന്നാം സ്ഥാനം 1 ലക്ഷം രൂപയുടെ പുരസ്കാരം, പിന്നെ ബാക്കിയുള്ള 3 സ്ഥാപനങ്ങൾക്ക് 30,000 രൂപ വീതമുള്ള പ്രോത്സാഹന സമ്മാനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ സ്ഥാപനത്തിന് ലഭിച്ചത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതിൽ തന്നെ നമുക്ക് എടുത്തു പറയാനുള്ളത്, ഇത് ഒരാളെ കൊണ്ട് നടത്തുന്ന ഒരു പ്രവർത്തനമല്ല. കാരണം ഒരു സ്ഥാപനത്തിന്റെ ശുചിത്വം, അണുബാധ നിയന്ത്രണം, ഇൻഫെക്ഷൻ കൺട്രോൾ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ. കാരണം കുറേയേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു സ്ഥാപനത്തിലെ ഒരു ടീം വർക്കിന്റെ റിസൾട്ടായിട്ടാണ് നമുക്ക് ഈ ഒരു സമ്മാനം ലഭിച്ചത്. അതിൽ നമ്മുടെ ഈ സ്ഥാപനത്തിലെ എല്ലാ ജീവനക്കാരും ഒറ്റക്കെട്ടായി നിന്ന് പ്രയത്നിക്കുകയും നമ്മുടെ പഞ്ചായത്തിന്റെയും അതുപോലെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെയും പൂർണ്ണമായ സഹകരണം ലഭിച്ചതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു സ്ഥാനത്തെത്താൻ പറ്റിയത് എന്ന് പറ്റിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് പേഷ്യൻ്റ് രോഗികൾ വരുമ്പോഴാണെങ്കിലും നമുക്കറിയാം, നമുക്കിവിടെ സൗകര്യങ്ങൾ ഒരുപാട് നമുക്ക് ഇതിനോടനുബന്ധിച്ച് മെച്ചപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ ശുചിത്വം തന്നെ നമ്മളിപ്പോൾ പ്രധാനമായിട്ട് പറയാം. നമുക്ക് ആശുപത്രിയുടെ ഒരു മുഖച്ഛായ തന്നെ ഈ ഒരു പദ്ധതി വന്നതിലൂടെ, ഇത് കായകൽപ്പം കൊണ്ട് മാത്രമല്ല, ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററായി ഉയർത്തിയതോടെ തന്നെ നമുക്ക് സ്ഥാപനം NABH നിലവാരത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ കുറേയേറെ പരിഷ്കരണങ്ങൾ നമുക്ക് മരുന്നുകൾ സൂക്ഷിക്കുന്നതിലാണെങ്കിലും അത് കൊടുക്കുന്നതിലാണെങ്കിലും കുറേയേറെ മാറ്റങ്ങൾ വരുത്താൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ രോഗികൾക്കുള്ള കാത്തിരിപ്പ് കേന്ദ്രം കുറച്ചും കൂടി നമുക്ക് വിപുലപ്പെടുത്താൻ സാധിച്ചു. ഒരു TV ഉണ്ട് ഇപ്പോൾ, നമുക്ക് ആവശ്യമായിട്ടുള്ള ബുക്കുകളുണ്ട്, അവർക്ക് വന്ന് വെയിറ്റ് ചെയ്യുന്ന ആ സമയത്ത് വായിക്കാനുള്ള ബുക്കുകളുണ്ട്, ആവശ്യത്തിനുള്ള കുടിവെള്ള സൗകര്യം, അങ്ങനെ ആവശ്യമായ എല്ലാ രോഗികൾക്കൊരു മുഷിപ്പില്ലാതെ നമുക്ക് വെയിറ്റ് ചെയ്ത് ആവശ്യത്തിന് മരുന്ന് വാങ്ങിക്കൊണ്ട് പോകാനുള്ള സൗകര്യങ്ങളെല്ലാം ഇപ്പം നമുക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ പഞ്ചായത്തിന്റെ കീഴിൽ നമുക്ക് ആവശ്യത്തിന് മരുന്നുകൾ രോഗികൾക്ക്, നമുക്ക് ദിവസം ഒരു 60-70 പേഷ്യൻസ് സ്ഥിരമായിട്ട് നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ അവർക്ക് ആവശ്യത്തിനുള്ള മരുന്നുകൾ കൊടുക്കുന്നതിനുള്ള എല്ലാ സഹകരണവും എല്ലാ ഫണ്ടും നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്നുമുണ്ട്.
നമുക്ക് 2018-ൽ നമ്മുടെ മുഹമ്മ ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ യോഗ ഗ്രാമമായിട്ട് നമ്മുടെ പ്രഖ്യാപിച്ചിട്ടുള്ള പഞ്ചായത്താണ് നമ്മുടെ. അപ്പോൾ ഇവിടെ നമുക്ക് ആശുപത്രിയിൽ യോഗ പരിശീലനത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമുക്ക് നിലവിൽ 2 യോഗ ഇൻസ്ട്രക്ടർമാരുടെ സേവനം സ്ഥാപനത്തിലുണ്ട്. എല്ലാ വാർഡുകളിലും നമ്മൾ അവരുടെ നേതൃത്വത്തിൽ ക്ലബ്ബുകൾ രൂപീകരിക്കുകയും ആവശ്യത്തിനുള്ള പരിശീലനം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് പരിസരത്തുള്ള സ്കൂളുകളിലും എല്ലാം ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ യോഗ പരിശീലനം കൊടുക്കുന്നുണ്ട്. എല്ലാ ദിവസവും നമുക്ക് സ്ഥാപനത്തിൽ രാവിലെ 10:30 മുതൽ 1 മണിക്കൂർ ദിവസവും ഇവിടെ സൗജന്യ യോഗ പരിശീലനം നടക്കുന്നുണ്ട്. അതുകൂടാതെ എല്ലാ വാർഡുകളിലും, നമ്മുടെ പഞ്ചായത്തിൻ്റെ മിക്കവാറും എല്ലാ വാർഡുകളിലും തന്നെ യോഗ ക്ലബ്ബുകൾ വളരെ ഭംഗിയായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. യോഗ എന്ന് പറയുന്നത് നമുക്ക് ഭാരതത്തിൻ്റെ തനതായ ഒരു ശാസ്ത്രമാണ്. ഇതിപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതിൻ്റെ ഒരു പ്രസക്തി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ജീവിതശൈലി രോഗങ്ങൾ വളരെയധികം വർദ്ധിച്ചു വരുന്ന ഒരു കാലമാണ്. അപ്പോൾ നമുക്ക് ശരീരത്തിനും മനസ്സിനും ഉള്ള വ്യായാമം ഇതുവഴി കിട്ടുന്നു. അതുപോലെ സ്കൂൾ തലത്തിൽ നമ്മൾ നടത്തുന്നതെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ കുട്ടികളിലും മാനസിക സമ്മർദ്ദം കൊണ്ടുള്ള അസുഖങ്ങൾ പലതാണ്. ടെൻഷൻ എന്നുള്ളത് പണ്ടത്തേക്കാൾ അധികം ഇപ്പോൾ കുട്ടികൾ വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന ഒരൊന്നാണ്. എന്നുവെച്ചാൽ പരീക്ഷയോടുള്ള ടെൻഷൻ, നിസ്സാര കാര്യങ്ങളിൽ തന്നെ അവർക്ക് പെട്ടെന്ന് മനസ്സ് നമുക്ക് കാണുന്നുണ്ടല്ലോ, ഇപ്പോൾ കുട്ടികളുടെ ഇടയിൽ ആത്മഹത്യയും ഒക്കെ ഒരുപാട് വർദ്ധിച്ചു വരുന്നതാണ്. അപ്പോൾ അതിനൊക്കെ നമ്മുടെ ഒരു മനോബലം വർദ്ധിക്കുന്നതിനും ഈ ആവശ്യമില്ലാത്ത ടെൻഷൻ ഒഴിവാക്കുന്നതിനും എല്ലാം കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം വളരെയധികം പ്രയോജനപ്പെടുന്ന ഒന്നാണ് യോഗ. അത് പരിശീലിക്കുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഡിസ്പെൻസറിയിലുണ്ട് ഇപ്പോൾ.
പ്രിയപ്പെട്ടവരെ, മുഹമ്മ ആയുർവേദ ആശുപത്രിയുടെ ആ ചെറിയ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇനിയും കലയും കലാപരിപാടികളും ചടങ്ങുകളും കലാകാരന്മാരെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മനോഹരങ്ങളായ വീഡിയോ വരുന്നവരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹബഹുമാനത്തോടെ നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം CP Shaji.